സിനിമയിൽ അവസരങ്ങൾ വേണമെങ്കിൽ അഭിനയിക്കാൻ അറിയണമെന്നും അല്ലായെങ്കിൽ കൂടെ കിടക്കാമോ എന്ന ചോദ്യങ്ങൾ നേരിടേണ്ടി വരുമെന്നും പറയുകയാണ് നടിയും അവതാരകയുമായ Maala Parvathi. അടുത്തിടെ നടി ഹന്ന റെജി കോശിയോട് കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ അവസരം കിട്ടിയതെന്ന് ഒരു അവതാരക ചോദിച്ചിരുന്നു. ഇതിനെപ്പറ്റിയാണ് ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലൂടെ Maala Parvathi സംസാരിച്ചത്. താൻ അവതാരകയായിരുന്ന കാലത്തെക്കുറിച്ച് പറഞ്ഞാണ് Maala Parvathi സംസാരിക്കുന്നത്. അന്നത്തെ കാലത്ത് ക്ലിക്ക് ബൈറ്റുകളൊന്നുമില്ലായിരുന്നു. ഇത്തരമൊരു ചോദ്യം ചോദിച്ച ആളുടെ വീഡിയോയ്ക്ക് കിട്ടിയ ക്ലിക്ക് ബൈറ്റ് എത്രയാണെന്നും അതിലൂടെ അവർക്ക് കിട്ടിയ പ്രതിഫലം എത്രയായിരിക്കുമെന്ന് ഓർത്തു നോക്കൂവെന്നും Maala Parvathi പറയുന്നു. ആ ഒരൊറ്റ ചോദ്യത്തിന് നല്ല റീച്ച് അവർക്കുണ്ടായിട്ടുണ്ടാകുമെന്നും താരം പറയുന്നുണ്ട്. താൻ അഭിമുഖങ്ങൾ ചെയ്തിരുന്ന കാലം മുതൽ ഇതുവരെ 3000-ന് മുകളിൽ അഭിമുഖങ്ങൾ ചെയ്തിട്ടുണ്ട്. അന്ന് തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ മോർണിംഗ് ഷോയിൽ തുടർച്ചയായി അഭിമുഖങ്ങൾ എടുക്കേണ്ടി വരുമായിരുന്നുവെന്നും വ്യത്യസ്തമായ മേഖലയിൽ നിന്നുള്ളവരായിരിക്കും വരികയെന്നും Maala Parvathi പറയുന്നു. സിനിമയിൽ നിന്നുള്ളവരെയാണ് താൻ ഏറ്റവും കുറവ് ഇന്റർവ്യൂ ചെയ്തിട്ടുള്ളത്. തന്റെ പേഴ്സണാലിറ്റിയെ തന്നെ മാറ്റിയിട്ടുള്ള ജോലിയാണതെന്നും അതിനെ ഒരു ആർട്ടായിട്ടാണ് കാണുന്നതെന്നും Maala Parvathi വ്യക്തമാക്കുന്നുണ്ട്. ആ ജോലി ഈസിയാണെന്നും ബോറടിച്ചു തുടങ്ങിയെന്നും തോന്നിയപ്പോഴാണ് ആ പണി താൻ അവസാനിപ്പിക്കുന്നത്. മോഹൻലാലിനെ 4 തവണ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടെന്നും 10 മിനിറ്റ് ഇന്റർവ്യൂ ആയിരുന്നുവെങ്കിലും 2 മണിക്കൂറോളം അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടെന്നും Maala Parvathi പറയുന്നു. താൻ ശ്രീവിദ്യയുമായി നടത്തിയ അഭിമുഖം അവർ മരിച്ച ദിവസവും കാണിച്ചിരുന്നു. അതിനുവേണ്ടി എടുത്ത എഫേർട്ട് ഒരാഴ്ചയോളമായിരുന്നു. ശ്രീവിദ്യ നായികയാക്കിയ സംവിധായകരെയും ഫോണിൽ വിളിച്ചും അവർ പറഞ്ഞതൊക്കെയും ചേർത്താണ് ശ്രീവിദ്യയോടുള്ള ചോദ്യങ്ങൾ ചോദിച്ചത്. അവർ ഓപ്പണായി സംസാരിക്കുകയും ചെയ്തിരുന്നുവെന്നും Maala Parvathi ഓർക്കുന്നു. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ കൂടെ കിടന്നിട്ടുണ്ടോ, അങ്ങനെയാണോ സിനിമ കിട്ടുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ വേണം ഇനി ഇന്റർവ്യൂ എടുക്കാനെന്ന് താനും പഠിക്കുകയാണെന്ന് Maala Parvathi പറയുന്നു. അല്ലാതെ അവരെ തിരുത്താൻ പോയിട്ട് കാര്യമില്ല, ഇതാണല്ലേ ട്രെൻഡെന്ന് പറയേണ്ടി വരുമെന്നും Maala Parvathi കൂട്ടിച്ചേർത്തു. ഇന്റർവ്യൂവിന് ശേഷം അവതാരക പറഞ്ഞ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചുവെന്നും താൻ പലയിടത്ത് പോയപ്പോഴും കൂടെ കിടക്കാമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അവതാരകയ്ക്ക് നേരെ ഉണ്ടായിട്ടുണ്ടെന്നും അപ്പോൾ സ്വാഭാവികമായും എല്ലാവർക്കും അങ്ങനെയുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ടാകുമല്ലോ എന്നാണ് ആ കുട്ടി പറഞ്ഞതെന്നും അത് 100% ശരിയായ കാര്യമാണ്. നമുക്ക് അഭിനയം എന്ന പണി അറിയണം, ഇല്ലെങ്കിൽ കൂടെ കിടക്കാമോ എന്ന് ആളുകൾ ചോദിക്കുമെന്നാണ് Maala Parvathiയുടെ വാക്കുകൾ. നമ്മളൊരു ഓഡീഷന് പങ്കെടുത്തിട്ട് ആവറേജ് പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചതെന്ന് വിചാരിക്കുക, എന്നിട്ട് വീണ്ടും ആ സിനിമയിലേക്ക് ചാൻസ് തരുമോ എന്ന് ചോദിച്ചാൽ കൂടെ കിടക്കാമോ എന്ന് തന്നെയായിരിക്കും പലരും ചോദിക്കുന്നത്. അഭിനയിക്കണം എന്നത് നമ്മുടെ ആവശ്യമാണ്, അത് നടക്കണമെങ്കിൽ കൂടെ കിടക്കണമെന്ന് ആളുകൾ പറയും. കാരണം അവർക്ക് അതുകൊണ്ട് മാത്രമേ അവരെ കൊണ്ടുള്ള ഉപകാരമുള്ളൂ. സിനിമയിൽ നമ്മൾ സംവിധായകന്റെ ആവശ്യമായിരിക്കണം, എന്നാൽ മാത്രമേ നമ്മെ അവർ വിളിക്കുകയുള്ളൂ എന്നും നമ്മുടെ കഴിവ് എത്രത്തോളം ഉണ്ടെന്ന് തെളിയിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നും വിവാദമായി മാറിയ ഇന്റർവ്യൂവിനെ പറ്റി Maala Parvathi പറയുന്നു. അതേസമയം അഭിനേത്രി എന്നതിലുപരി മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയാണെന്ന് Maala Parvathi. അമ്മ വേഷങ്ങളിലൂടെയും ഡോക്ടർ വേഷങ്ങളിലൂടെയും ഒക്കെയാണ് Maala Parvathi ഇപ്പോൾ മലയാള സിനിമാ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്നത്. ഓരോ സിനിമയും കഥാപാത്രങ്ങളും വേറിട്ടതാക്കാൻ താരത്തിന് സാധിക്കാറുമുണ്ട്. മലയാളത്തിനു പുറമെ തമിഴിലും Maala Parvathi സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.